2014 ഇന്ത്യക്ക് ശരിക്കും സ്വാതന്ത്ര്യം കിട്ടിയ വർഷമാണോ അത്? ഹിന്ദുത്വവാദികൾ അങ്ങനെ വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞാൽ പലരും കളിയാക്കാറുണ്ട്. പക്ഷേ ഒരർത്ഥത്തിൽ അത് സത്യമാണ്. കാരണം അതിനു മുമ്പ് നമ്മുടെ രാജ്യത്തെ നയിച്ചത് ഒരു ഇറ്റാലിയൻ വംശജയായിരുന്നു. സ്വന്തം കുടുംബത്തിന്റെ സ്വത്താണ് ഇന്ത്യ എന്ന മട്ടിൽ ഒരു പാർട്ടി ഭരിച്ച കാലം. ആ കാലഘട്ടത്തിൽ നമ്മുടെ എല്ലാം ജീവനെടുക്കാൻ കഴിവുള്ള ഒരു മരണ വാറന്റ് പാർലമെന്റിൽ എത്താതെ പോയതിനെ കുറിച്ച് നിങ്ങൾക്കറിയാമോ? അറിയാമെങ്കിൽ ഒരുപക്ഷെ ഞാനും നിങ്ങളുമൊക്കെ ഇന്ന് ജയിലിൽ കിടന്നേനെ. ലക്ഷക്കണക്കിന് ഹിന്ദുക്കൾക്ക് അവരുടെ ജീവിതം നഷ്ടമായേനെ. 2011-ലെ Prevention of Communal and Targeted Violence Bill Congress ഇന്ത്യക്ക് വേണ്ടി തയ്യാറാക്കിയ ഒരു കെണിയാണ്. ആ ബില്ല് എങ്ങനെ ഹിന്ദുക്കളുടെ മരണ വാറന്റായി? എന്തായിരുന്നു അതിന് പിന്നിലെ ഭീകരമായ അജണ്ട? അറിയണമെങ്കിൽ ഈ വീഡിയോ മുഴുവനും കാണുക. പ്രതിപക്ഷം പോലും അറിയാതെ ആഭ്യന്തര വകുപ്പിനെയോ നിയമ മന്ത്രാലയത്തെയോ ഭരണഘടനാ വിദഗ്ധരെയോ പോലും നോക്കുകുത്തികളായിക്കൊണ്ട് നിയമനിർമ്മാണം നടത്തിയിരുന്ന ഒരിടം, അതാണ് നാഷണൽ അഡ്വൈസറി കൗൺസിൽ. ഈ രാജ്യത്തിന്റെ പരമാധികാരത്തെ ചോദ്യം ചെയ്തുകൊണ്ട് SONIYA GANDHI അധ്യക്ഷയായിരുന്ന ഈ കൗൺസിലാണ് വർഗീയ ആക്രമണം തടയൽ ബില്ല് ഡ്രാഫ്റ്റ് ചെയ്തത്. പ്രധാനമന്ത്രി MANMOHAN SINGH ആയിരുന്നുവെങ്കിലും യഥാർത്ഥ അധികാരം കൈയാളിയത് NAC എന്ന സമാന്തര ഭരണകൂടമായിരുന്നു, അല്ലെങ്കിൽ സോണിയയായിരുന്നു. ഇത് ഇന്ത്യയിൽ കോൺഗ്രസ് നടപ്പിലാക്കിയ കുടുംബവാഴ്ചയുടെ ഏറ്റവും മികച്ച ഉദാഹരണമാണ്. അധികാരം ഒരു കുടുംബത്തിൽ മാത്രം കേന്ദ്രീകരിക്കുമ്പോൾ നിയമങ്ങളും നയങ്ങളും രാജ്യ താല്പര്യങ്ങൾക്കല്ല, കുടുംബത്തിന്റെ രാഷ്ട്രീയ അജണ്ടകൾക്ക് വേണ്ടി മാത്രമായി മാറും. ഈ ബില്ല് രൂപീകരിച്ചത് നിയമജ്ഞരോ ഭരണഘടനാ വിദഗ്ധരോ ഒന്നുമല്ല, മറിച്ച് ജോൺ ദയാലും ഹർഷ് മന്ദീറും ഫർഖ നബിയും ടി സെദർവാലും എന്നിവരടങ്ങുന്ന ഒരു പ്രത്യേക സംഘമായിരുന്നു. ഒരു പ്രത്യേക വിഭാഗത്തിന്റെ വോട്ട് ബാങ്കിനെ മാത്രം ലക്ഷ്യം വെച്ച് ഭൂരിപക്ഷ സമുദായത്തെ ക്രിമിനലുകളായി ചിത്രീകരിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ ഒരു കരട് രൂപം മാത്രമായിരുന്നു ഈ ബില്ല്. ബില്ലിന്റെ ആത്മാവ് അല്ലെങ്കിൽ അതിൽ ഒളിപ്പിച്ച അജണ്ട വെളിവാക്കുന്നത് അതിന്റെ അനുച്ഛേദം 3E ആണ്. 9 അധ്യായങ്ങളും 138 ക്ലോസുകളും ഉൾപ്പെട്ടിരുന്ന ഈ ബില്ല് ഇന്ത്യയിലെ പൗരന്മാരെ നിയമപരമായി രണ്ടായി വിഭജിച്ചു. ഒന്നാമത്തെ വിഭാഗം ഗ്രൂപ്പ്, മതപരവും ഭാഷാപരവുമായ ന്യൂനപക്ഷങ്ങൾ. ബില്ലിന്റെ ലക്ഷ്യം പുറത്താക്കാതിരിക്കാൻ വേണ്ടി SC ST വിഭാഗങ്ങളെയും ഇതിൽ ഉൾപ്പെടുത്തി. രണ്ടാമത്തെ വിഭാഗം അതേഴ്സ്, ഭൂരിപക്ഷമായ ഹിന്ദുക്കൾ. ഇവിടെയാണ് ചതി ഒളിപ്പിച്ചത്. എന്തുകൊണ്ടാണ് ഭാഷാ ന്യൂനപക്ഷങ്ങളുടെ കാര്യത്തിൽ Ranganath Mishra commission report NAC പരിഗണിക്കാതിരുന്നത്? കാരണം ആ റിപ്പോർട്ട് സംസ്ഥാനാടിസ്ഥാനത്തിൽ ന്യൂനപക്ഷങ്ങളെ നിർവചിക്കാൻ ആവശ്യപ്പെട്ടതാണ്. അത് ഉൾപ്പെടുത്തിയാൽ ഈ ബില്ലിന്റെ യഥാർത്ഥ ലക്ഷ്യം, അതായത് മുസ്ലിം വിഭാഗത്തെ മാത്രം ലക്ഷ്യം വെച്ചുള്ള ബില്ലാണ് ഇതെന്ന സത്യം പുറത്തു വരും. അതുകൊണ്ട് പേരിന് ദളിത് ഹിന്ദുക്കളെയും ഭാഷാ ന്യൂനപക്ഷങ്ങളെയും ഉൾപ്പെടുത്തി. വർഗീയ ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കിയ ഒരു നിയമം മാത്രമായിരുന്നു ഇത്. ഈ ബില്ല് പാസ്സായെങ്കിൽ ഒരു ഹിന്ദുവിന് ഈ രാജ്യത്ത് ഒരു സെക്കൻഡ് ക്ലാസ് പൗരന്റെ സ്ഥാനമായിരിക്കും ലഭിക്കുക. കാരണം നിയമത്തിന്റെ കണ്ണിൽ അതേഴ്സ് എന്ന വിഭാഗത്തിന് ഗ്രൂപ്പ് എന്ന വിഭാഗത്തെ ഉപദ്രവിക്കാൻ മാത്രമേ കഴിയൂ. തിരിച്ചുള്ള സാധ്യത ബില്ല് പൂർണ്ണമായും തള്ളിക്കളയുകയാണ്. ഈ ബില്ലിലെ ഓരോ വകുപ്പും ഭൂരിപക്ഷ സമുദായത്തെ ക്രിമിനൽ വൽക്കരിക്കാൻ വേണ്ടി മാത്രം ഉണ്ടാക്കിയതായിരുന്നു. നമുക്ക് ചില ഉദാഹരണങ്ങൾ നോക്കാം. ഗ്രൂപ്പിൽപ്പെട്ട ഒരു അംഗം നൽകുന്ന ചെറിയൊരു പരാതി പോലും മറ്റേതൊരു തെളിവുകളുമില്ലാതെ അതേഴ്സ് വിഭാഗത്തിലെ ഒരു അംഗത്തിനെതിരെ ക്രിമിനൽ കേസായി പരിഗണിക്കാൻ ഈ ബില്ല് നിർബന്ധിക്കുകയാണ്.
അബ്ദുൽ എന്ന വ്യക്തിയുമായി റാം എന്നയാൾക്ക് സ്ഥല തർക്കമുണ്ടായാൽ പോലും അബ്ദുലിന്റെ പരാതിയിൽ റാം അറസ്റ്റ് ചെയ്യപ്പെടും. കാരണം അത് മതന്യൂനപക്ഷത്തിന് നേരെയുള്ള ഭീഷണിയായിട്ടാണ് കണക്കാക്കുക. ഇതാണ് ഏറ്റവും വിചിത്രമായ കാര്യം. കേസ് ചാർജ് ചെയ്യപ്പെട്ട അതേഴ്സ് വിഭാഗത്തിലെ വ്യക്തി ഏതെങ്കിലും സംഘടനയിൽ പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ ആ സംഘടനയും കേസിൽ കുറ്റവാളിയായി കണക്കാക്കും. അതായത് ഒരു RSS പ്രവർത്തകനെതിരെ കേസ് വന്നാൽ RSS പ്രതിക്കൂട്ടിലാകും. എന്നാൽ മുസ്ലിം ക്രൈസ്തവ സംഘടനകൾക്കെതിരെ ഇതേ നിയമം ബാധകമല്ല. തിരഞ്ഞെടുപ്പ് ശിക്ഷാ നടപടി ഭരണഘടന ഉറപ്പു നൽകുന്ന തുല്യതയുടെ തത്വത്തെ പൂർണ്ണമായി ലംഘിക്കുകയാണ്. വളരെ അപകടകരമായ ഒരു വകുപ്പാണിത്. ഗ്രൂപ്പ് വിഭാഗത്തിലെ ഒരംഗത്തിന് ഭൂരിപക്ഷ സമുദായത്തിലെ അംഗങ്ങൾ തങ്ങളുടെ ജോലിയോ കച്ചവടമോ വിദ്രോഹപരമായി തടസ്സപ്പെടുത്തുന്നു എന്നൊരു പ്രതീതി ഉണ്ടായാൽ മതി, ഉടൻ ക്രിമിനൽ നടപടി ഉണ്ടാകും. ഒരു ഹിന്ദുവും ഒരു ന്യൂനപക്ഷ അംഗവും ഒരേ സ്ഥലത്ത് കച്ചവടം നടത്തിയ ന്യൂനപക്ഷ അംഗത്തിന് കച്ചവടം നടത്താൻ പറ്റാത്ത അന്തരീക്ഷം ഹിന്ദു ഉണ്ടാക്കി എന്ന പരാതി മതി. തെളിവുകൾ ആവശ്യമില്ല, കേസ് എടുക്കണം. ഇത് വ്യാപാരപരമായ മത്സരങ്ങളെ പോലും വർഗീയവൽക്കരിച്ച് ഭൂരിപക്ഷത്തെ തകർക്കാൻ വേണ്ടി ഉണ്ടാക്കിയതാണ്. മതത്തിന്റെ പേരിലുള്ള ഇളവുകൾ ബില്ല് പ്രകാരം ഗ്രൂപ്പ് വിഭാഗത്തിലെ ഒരു സ്ത്രീയെ അതേഴ്സ് വിഭാഗത്തിലെ ഒരാൾ ലൈംഗികമായി ചൂഷണം ചെയ്ത 7 വർഷം മുതൽ ജീവപര്യന്തം വരെ ലഭിക്കാം. എന്നാൽ ഒരു ഹിന്ദുവും മുസ്ലിമും ഒരുമിച്ച് അതേ കുറ്റം ചെയ്ത ഹിന്ദുവിന് ഈ ബില്ലിലെ കഠിന നിയമവും മുസ്ലിമിന് സാധാരണ സിവിൽ നിയമവും. ഒരു ക്രിമിനൽ കുറ്റത്തിന് മതത്തിന്റെ അടിസ്ഥാനത്തിൽ ശിക്ഷയിൽ ഇളവ് നൽകുന്ന ലോകത്തിലെ ആദ്യ നിയമമായി ഇത് മാറിയേനെ. ഇതായിരുന്നു കോൺഗ്രസിന്റെ വർഗീയ നീതി. ഈ ബില്ലിലെ അടിസ്ഥാനപരമായ ആശയം തന്നെ ഇന്ത്യയിൽ കലാപങ്ങൾ ഉണ്ടാക്കാൻ കഴിയുന്നത് ഭൂരിപക്ഷ ഹിന്ദുക്കൾക്ക് മാത്രമാണ് എന്നതാണ്. വേറെ ആർക്കും കലാപം ഉണ്ടാക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ കലാപങ്ങളിൽ രണ്ട് കൂട്ടർക്കും പരിക്കേറ്റാലും ഹിന്ദുക്കൾക്ക് കൂടുതൽ പരിക്കേറ്റാലും ഈ ബില്ല് വഴി ഹിന്ദുക്കളെ ഇരയായി കണക്കാക്കാൻ കഴിയില്ല. ഇര എപ്പോഴും ന്യൂനപക്ഷം മാത്രം. കലാപങ്ങളുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്യപ്പെടുന്ന ഹിന്ദുക്കളെ കുറ്റം തെളിയിക്കുന്നതിന് മുമ്പേ തന്നെ കുറ്റവാളികളായി കണക്കാക്കണം. ഇത് ഇന്നസെന്റ് അൺടിൽ പ്രൂവൻ ഗിൽറ്റി എന്ന ജനാധിപത്യത്തിന്റെ അടിസ്ഥാന തത്വത്തെ തകർത്തെറിയുന്ന നടപടിയാണ്. ആരുടെ ഭാഗ്യമാണ് എന്നറിയില്ല, ഈ ബില്ലിന് BJPയോടൊപ്പം അന്ന് ഇടതുപക്ഷവും ശക്തമായി എതിർത്തു. NSC എന്ന സമാന്തര ശക്തി കേന്ദ്രത്തിന് ഇങ്ങനെ ഒരു ബില്ല് കൊണ്ടുവരാൻ എന്ത് അധികാരമാണെന്ന ചോദ്യം ഉയർന്നു. ബില്ലിന് പിന്നിൽ ഒളിപ്പിച്ചു വെച്ച മുസ്ലിം പ്രീണന അജണ്ട ശക്തമായ പ്രതിരോധത്തിലൂടെ പുറത്തു വന്നു. ഈ വർഗീയ അജണ്ടകൾക്ക് സമാന്തരമായി UPAയുടെ 10 വർഷത്തെ ഭരണം അഴിമതിയുടെയും കെടുകാര്യസ്ഥതയുടെയും പര്യായമായിരുന്നു. ഇന്ത്യയുടെ സമ്പദ്ഘടനയെ തകർത്തെറിഞ്ഞ കുംഭകോണങ്ങൾ, കൽക്കരിപ്പാടം അഴിമതി, ട്രില്യൺ കണക്കിന് രൂപയുടെ കൽക്കരിപ്പാടങ്ങൾ യാതൊരു സുതാര്യതയുമില്ലാതെ സ്വകാര്യ കമ്പനികൾക്ക് പതിച്ചു നൽകി. സ്പെക്ട്രം അഴിമതി, രാജ്യത്തിന്റെ വിലക്കപ്പെട്ട ടെലികോം ആസ്തികൾ തുച്ഛമായ വിലയ്ക്ക് വിറ്റഴിച്ചു. കോമൺവെൽത്ത് ഗെയിംസ് അഴിമതി. ഈ അഴിമതികളെല്ലാം ആ കുടുംബ വാഴ്ചയുടെ നിഴലിൽ ഇന്ത്യയുടെ ഖജനാവ് കൊള്ളയടിച്ച കഥകളാണ്. ഈ അഴിമതികൾക്കെല്ലാം നേതൃത്വം നൽകിയവർ ഒരു വശത്ത് സ്വന്തം കീശ വീർപ്പിക്കുകയും മറുവശത്ത് അധികാരം നിലനിർത്താൻ വേണ്ടി രാജ്യത്തെ വർഗീയമായി വിഭജിക്കുന്ന നിയമങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കുകയും ചെയ്തു. ഇന്ത്യയെ സ്വന്തം കുടുംബത്തിന്റെ ജാഗീറായി കണക്കാക്കിയ അവർക്ക് ഈ രാജ്യത്തിന്റെ ഭരണഘടനയോ ഭൂരിപക്ഷ സമുദായത്തിന്റെ നീതിയോ ഒരു വിഷയമല്ല. 2014 തിരഞ്ഞെടുപ്പ് വെറും ഒരു ഭരണമാറ്റമായിരുന്നില്ല. ഇന്ത്യൻ ജനാധിപത്യം ഈ മരണ വാറണ്ടിൽ നിന്നും രക്ഷപ്പെട്ട വർഷമായിരുന്നു.
പ്രധാനമന്ത്രി പറഞ്ഞത് ശരിയാണ്. കോൺഗ്രസിന്റെ ആദ്യ പരിഗണന എന്നും മുസ്ലിങ്ങൾക്കാണ്. വോട്ട് ബാങ്ക് രാഷ്ട്രീയം അവരെ എത്രത്തോളം വർഗീയവൽക്കരിച്ചു ഇന്ന്. കോൺഗ്രസിന്റെ അവസ്ഥ എന്താണ്? ദേശീയ തലത്തിൽ ശിഥിലമായി പലയിടത്തും പ്രസക്തി നഷ്ടപ്പെട്ട് കിടക്കുകയാണ്. ഇതിന് കാരണം മറ്റൊന്നുമല്ല, കുടുംബവാഴ്ചയോടുള്ള അമിത ആശ്രിതത്വം, വർഗീയമായ ഒളി അജണ്ടകൾ, അഴിമതികൾ, ഒരു ദേശീയ പാർട്ടി എന്ന നിലയിൽ ജനങ്ങളുടെ വിശ്വാസം നഷ്ടപ്പെട്ടതിന്റെ പരിണിത ഫലമാണ്. കോൺഗ്രസ് ചരിത്രത്തിൽ നിന്നും പാഠം പഠിക്കാതെ ഇപ്പോഴും പഴയ വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോൾ അവർക്ക് നഷ്ടപ്പെടുന്നത് ഈ രാജ്യത്തിന്റെ ഭാവി തന്നെയാണ്. 2014-ന് മുമ്പ് ഇന്ത്യ ഒരു ഇന്ത്യക്കാരനെ മുൻനിർത്തി ഭരിച്ച ഇറ്റാലിയൻ വംശജിയുടെ കയ്യിലായിരുന്നു എന്ന യാഥാർത്ഥ്യം നമ്മൾ ഒരിക്കലും മറക്കരുത്. അത് തന്നെയാണ് പലരും 2014-ലെ രണ്ടാം സ്വാതന്ത്ര്യമായി കണക്കാക്കുന്നതിലെ യുക്തി. നിങ്ങൾ ഈ ബില്ലിനെ കുറിച്ച് മുമ്പ് കേട്ടിട്ടുണ്ടോ? ഈ നിയമം പാസ്സായിരുന്നെങ്കിൽ ഇന്ത്യയുടെ അവസ്ഥ എന്താകുമായിരുന്നു? നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ വിവരങ്ങൾ കൂടുതൽ ആളുകളിലേക്ക് എത്താനായി വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും കാണും വരെ നന്ദി.